Cricket അല്ലെങ്കിൽ മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ വിജയ് ഹസാരെ ട്രോഫിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ മുംബൈയും ഉത്തരാഖണ്ഡുമായിട്ടുള്ള മത്സരം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ Rohit Sharma, നമ്മുടെ Hitman, നമ്മുടെ സ്വന്തം Hitman നിരാശപ്പെടുത്തിയിരിക്കുകയാണ് ആരാധകരെ. ഫസ്റ്റ് ബോളിൽ തന്നെ ഗോൾഡൻ ഡക്കിൽ വിക്കറ്റ് നൽകി അദ്ദേഹം മടങ്ങി. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ആരാധകർ സെഞ്ചുറി നേടിക്കൊണ്ട് 94 പന്തിൽ നിന്ന് 155 എടുത്തുകൊണ്ട് ആരാധകരുടെ പഴയ Rohit Sharma കാണാൻ ആരാധകർ മതി. അന്ന് നെക്സ്റ്റ് കളി തന്നെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ബോറയുടെ പന്തിലാണ് അദ്ദേഹം ബോൾ പുറത്തായിരിക്കുന്നത്. അങ്ങനെ ഉത്തരാഖണ്ഡിൽ എതിരുള്ള മത്സരത്തിൽ Rohit Sharma നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ക്യാച്ച് നൽകിക്കൊണ്ട് തന്നെ പുറത്തായിരിക്കുകയാണ്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 84 റൺസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ള. 2 വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്. മറ്റൊരു മത്സരത്തിൽ ഇന്ത്യയുടെ രാജാവായ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയത് എവിടെ നിന്നാണോ അവിടുന്ന് തന്നെ മാച്ച് ഫോമിൽ തന്നെ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഡൽഹിയുടെ എതിരാളികളായിട്ട് വന്ന നിലവിൽ 67 റൺസ് ഇതുവരെ എടുക്കാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ക്രീസിലുണ്ട്. 47 പന്തിനാണ് 67 റൺസ് അദ്ദേഹം പൂർത്തിയാക്കിയിട്ടുള്ളത്. 12 ഫോറുകളും ഒരു സിക്സറും അദ്ദേഹം നേടിയിട്ടുണ്ട്. നിലവിൽ 136 റൺസ് ആണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 97 റൺസ് എന്ന നിലയിലാണ്. 97 റൺസിലും 67 റൺസ് കോഹ്ലിയാണ് എടുത്തിട്ടുള്ളതെന്ന് ശ്രദ്ധേയമാണ്. ഒരു കാര്യം എടുത്തു പറയുന്നത്, തുടർച്ചയായിട്ട് 6 മത്സരത്തിലും കോഹ്ലിക്ക് സെഞ്ചുറി നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് ഓസ്ട്രേലിയക്കെതിരെ, സൗത്ത് ആഫ്രിക്കക്കെതിരെ ഒക്കെ കോഹ്ലി 50 അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.